Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഒടുവിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർ കാത്തിരുന്ന അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ക്ലൂകളും ബ്ലാസ്റ്റേഴ്സിൻ്റെ സൈനിങ്ങുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകളൊക്കെ ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും വിശദമായി വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ലൂണയുടെ പകരക്കാരനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുതിയൊരു അപ്ഡേഷൻ പങ്കുവച്ചിട്ടുള്ളത് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു ട്വിറ്റർ ഹാൻഡിലാണ്. അവരുടെ ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇപ്രകാരവുമാണ്: അഡ്രിയാൻ ലൂണയുടെ പകരക്കാരനെ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഏറെക്കുറെ അന്തിമമാക്കിയിട്ടുണ്ട്. അതായത് കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെന്ന് ചുരുക്കം. ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് താരത്തിന് പേപ്പർ അയച്ചു. എന്നാൽ സൈനിങ് ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ല എന്നും താരം ISLൽ ഇതുവരെ പരിചയമില്ലാത്തൊരു താരമാണെന്ന രീതിയിലാണ് ഫുട്ബോൾ എക്സ്ക്ലൂസീവ് എന്നൊരു ട്വിറ്റർ ഹാൻഡിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് ISLൽ ഇതുവരെ പന്ത് തട്ടിയ പരിചയ സമ്പത്തില്ലാത്തൊരു താരമാണ് ലൂണയുടെ പകരക്കാരനായി ബ്ലാസ്റ്റേഴ്സിൻ്റെ മഞ്ഞക്കുപ്പായത്തിലേക്ക് വരാൻ പോകുന്നതെന്ന് ചുരുക്കം. ഏതായാലും നമുക്ക് കാത്തിരിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.